ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഇന്നെടുത്ത വീഡിയോ അല്ല കേട്ടോ, രണ്ട് ദിവസം മുമ്പുള്ള വീഡിയോ ആണ്. ഇതെൻ്റെ മോളുടെ സ്കൂളാണ്. അവിടെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ടിട്ട് കുട്ടികളുടെ പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ക്ലാസ് ഇല്ല, എന്നാലും ഓണാഘോഷത്തിൻ്റെ പരിപാടിക്കായി കുട്ടികളോട് ഓണത്തിനെടുത്ത ഡ്രസ്സൊക്കെ ഇട്ട് വരാൻ ടീച്ചേഴ്സ് പറഞ്ഞു കാരണം അപ്പോൾ അവളെയും കൂട്ടി വന്നായിരുന്നു. അങ്ങനെ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴേക്കും അവളുടെ കുറച്ച് ഫ്രണ്ട്സ് ഇത് കണ്ട് അങ്ങോട്ട് വന്നു. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും യൂട്യൂബ് ചാനലുണ്ടാവും, അപ്പോൾ എല്ലാവരും യൂട്യൂബ് ചാനൽ കാണണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. അവർ ക്യാമറയ്ക്ക് മുമ്പിൽ ടാറ്റ ഒക്കെ തന്നിട്ട് അവർ പോയി. അപ്പോൾ അവരുടെ കൂടെ അവന്തിക പോവാതെ എന്നെ ചുറ്റിപ്പറ്റി അവിടെ തന്നെ നിൽക്കുമായിരുന്നു. ഞാൻ അവിടെ ഇവിടെ ആക്കി പോകുമെന്നുള്ളൊരു പേടി കാരണം അവൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ അത് കഴിയോളം ഇവിടെ നിൽക്കണമെന്ന്. അപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ പേരൻസൊന്നും ഇല്ല. അപ്പോൾ പേരൻസൊന്നും ക്ഷണമില്ലായിരുന്നു, കുട്ടികളുടെ പരിപാടി ആയത് കാരണം. ഗ്രൗണ്ടിൽ ടീച്ചേഴ്സ് കുട്ടികൾക്കുള്ള ഓരോ മത്സരത്തിനായിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് കുട്ടികൾ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഗ്രൗണ്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഓണത്തല്ലെന്നോണം അടിയും നടക്കുന്നുണ്ട് കേട്ടോ. അവന്തികയാണെങ്കിൽ എന്നെ ചുറ്റിപ്പറ്റി അവിടെ തന്നെ നിൽക്കുകയാണ്. അവളാണെങ്കിൽ അവളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കാനൊന്നും പോവാതെ എൻ്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. ഞാൻ അവിടെ നിന്ന് പോവുമെന്നുള്ളൊരു പേടിയിൽ. അങ്ങനെ അവളുടെ ഫ്രണ്ട്സ് വന്ന് അവളെയും കൂട്ടി അങ്ങോട്ട് പോയി. അവരാണെങ്കിൽ ഓട്ടം തന്നെ ഓട്ടം. അതിനിടയ്ക്ക് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കണ്ട് രണ്ട് കുട്ടികൾ എൻ്റെ അടുത്തേക്ക് വന്ന് എൻ്റെ വീഡിയോയ്ക്ക് മുമ്പിൽ നിന്നു. ഞാൻ പോവാതെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയെന്ന് അവന്തിക്ക് മനസ്സിലായപ്പോൾ അവൾ അവളുടെ ഫ്രണ്ടിനെയും കൂട്ടി ഗ്രൗണ്ടിലേക്ക് കളിക്കാനായിട്ട് പോയിട്ടുണ്ട്. ഇവിടെ കുറച്ച് കഴിഞ്ഞാൽ കസേരക്കളി തുടങ്ങും. അതിൽ അവന്തിയും പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവർക്കും ഞങ്ങളെ ഹാപ്പി ഓണം. ടാറ്റാ.